നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ആരോഗ്യവകുപ്പും ആരോഗ്യവകുപ്പ് മന്ത്രിയുമാണ് ഇപ്പോൾ തുടരെ തുടരെ വിവാദങ്ങളിൽ പെടുന്നത്. മാത്രമല്ല, പൊതുജനങ്ങളുടെ വലിയ വിമർശനങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പായി ആരോഗ്യവകുപ്പ് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നതായാലും ഡോക്ടർ ഹാരിസ് ഹസനെതിരെയുള്ള കള്ളക്കേസായാലും അതിനുശേഷം ആ, നമ്മുടെ സർക്കാരിൻ്റെ ചെലവിൽ ചിലർ നടത്തിയ നാടകം, അത് നാടകം പിന്നീട് പൊളിഞ്ഞു. ഇതിലൊക്കെ തന്നെ വീണ ജോർജിനെയാണ് പൊതുജനങ്ങൾ കുറ്റം പറയുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിതാ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ കുറച്ച് കരാർ ജീവനക്കാർ ആ, മന്ത്രിയോട് തങ്ങൾക്ക് ലഭിക്കാനുള്ള ശമ്പള കുടിശ്ശിക തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി അവിടെ ഒരു ചടങ്ങിനെത്തിയപ്പോൾ അവരോട് ഈ കാര്യങ്ങൾ അഭ്യർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്തു. പക്ഷേ മന്ത്രിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. മന്ത്രി ഈ കാര്യത്തിൽ ഇങ്ങനെ തടഞ്ഞു നിർത്തി ശമ്പളം ചോദിച്ചതിന്റെ പേരിൽ ഒരു കള്ളക്കേസ് ഈ കരാർ ആ, ജോലിക്കാർക്കെതിരെ എടുത്തു എന്നാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നത്. ഇതേ തുടർന്ന് ഇപ്പോൾ മുസ്ലിം ലീഗ് മറ്റ് പ്രതിപക്ഷ സംഘടനകളൊക്കെ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ചും മറ്റ് പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിക്കുകയാണ്. എന്തായാലും വീണ ജോർജ് ഈ കാര്യത്തിൽ ഒരു പ്രതികരണം ഇതുവരെയും നടത്തിയിട്ടില്ല. എന്താണ് മന്ത്രിക്ക് പറയാനുള്ളതെന്ന് ജനങ്ങൾക്ക് അറിയാനും ആ, താല്പര്യമുണ്ട്. പ്രധാനമായും ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ആ, കേരളത്തിൽ ഇത്തരത്തിൽ തൊഴിലാളി സംഘടനകളുടെ അല്ലെങ്കിൽ തൊഴിലാളി സമര പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിന്റെ മന്ത്രിയാണ് ഇത്തരത്തിൽ ആ, ഒരു ആ, അവരോട് ഈ തൊഴിലാളികളോട് ഒരു വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറിയത് എന്നാണ് ആരോപണം വരുന്നത്. നമുക്കറിയാം, ആ, പണ്ട് ഈ കർഷക തൊഴിലാളികൾക്ക് മിനിമം വേതനം വേണം, കർഷകർക്ക് ആ, മാന്യമായി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് കർഷക സമര പോരാട്ടങ്ങളിലൂടെ നമ്മുടെ മണ്ണിൽ അടിയുറച്ചതാണ് സി പി എം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. ഇതൊന്നും മറന്നുകൊണ്ട് വീണ ജോർജ് ഇത്തരത്തിൽ പെരുമാറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ, ജോലി ചെയ്ത ആ, ശമ്പളമാണ് ഇത്തരത്തിലുള്ള ആളുകൾ ചോദിക്കുന്നത്. അതിൽ കൃത്യമായി അത് നൽകിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരാനുള്ള സാധ്യതയും കാണുന്നില്ല. അങ്ങനെ ചോദിക്കുന്നവർക്ക് നേരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി അവർക്കെതിരെ ഇത്തരത്തിൽ കള്ളക്കേസ് എടുക്കുന്നത് ശരിയല്ല. നേരത്തെ തന്നെ ആ, ആരോഗ്യവകുപ്പിനെയും ആരോഗ്യമന്ത്രിയെയും വിമർശിച്ചതിന്റെ പേരിൽ ഡോക്ടർ ഹാരിസ് ഹസനെ ചെയ്തത്, ഈ സർക്കാർ ചെയ്തത് അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഈ കരാറുകാർ ആ, പറഞ്ഞ പരാതിയിൽ ചിലതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് പൊതുജനങ്ങൾ വിശ്വസിച്ചാൽ അവരെ കുറ്റം പറയാനും സാധിക്കില്ല.